ഏഴ് സെന്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ട് നിർമ്മിച്ച ഇഷ്ടികയിൽ നിർമ്മിച്ച വീട് ദേ ഈ കാണുന്ന വീട്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് കുടപ്പനക്കുന്നിന് സമീപമാണ് കേട്ടോ. കുടപ്പനക്കുന്ന് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ്റി അൻപത് മീറ്റർ മാറി നമ്മുടെ സിവിൽ സ്റ്റേഷനിൽ നിന്നൊക്കെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാണാം വാ. നമ്മളകത്തേക്ക് വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുറ്റം ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതിന് ചുറ്റും ബാമ്പു ഒക്കെ വെച്ച് നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു മൂന്ന് കാറുകൾ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. അതായത് ഒരു ഇടഞ്ഞിലില്ലാണ്ട് സുഖമായിട്ട് കയറി പാർക്ക് ചെയ്യാൻ പറ്റും. നമുക്കതുപോലെ ഈ ഗേറ്റ് നോക്കിയേ, ഓട്ടോമാറ്റിക് ഗേറ്റാണ്. ഒരു സൈഡിൽ വന്നിട്ട് നമുക്കല്ലാണ്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലും ഇതാ ഈ ഒരു വലിയ ഗേറ്റ് വന്നിട്ട് ഓട്ടോമാറ്റിക് ഗേറ്റാണ്. നമുക്ക് കിണറുണ്ട്, വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാ ഈ സൈഡിനും ഫുള്ളായിട്ട് ഇങ്ങനെ ഗാർഡനിങ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ചുറ്റുവട്ടം കണ്ടതിന് ശേഷം വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഈ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടാണ് നമുക്ക് ചുറ്റുവട്ടം വരുന്നത്. ദേ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ചെടികൾ വെച്ചിട്ടുണ്ട്. ഒരു പ്ലാവൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ സൈഡിൽ നോക്കിയേ, നമുക്ക് അത്യാവശ്യമുള്ള ഫലവൃക്ഷങ്ങൾ വീടിന് ചുറ്റുമായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മാവ്, മാതളം, ഇതെന്ത് ചെടിയാണ്? മാങ്കോസ്റ്റീനാണെന്നുണ്ട്. ശരിക്കും നമുക്ക് വീടിന് ചുറ്റും ഏതെങ്കിലും രീതിയിലുള്ള ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒന്ന്, നമുക്കതിൽ നിന്ന് ഫ്രൂട്ട്സ് തിന്നാൻ പറ്റും. അതുപോലെ നമുക്ക് നല്ലൊരു തണുപ്പ് കിട്ടും കേട്ടോ. വീടിന് ചുറ്റും എന്തെങ്കിലും ചെടികളൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും. നമുക്കിനി വീടിൻ്റെ ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. എവിടെ പോയാലും ഭയങ്കര സ്പേഷ്യസ് ആണ് കേട്ടോ. അതാണ് ഈ ഒരു വീടിൻ്റെ പ്രത്യേകത. നമുക്ക് ഓരോ വീട് കാണുമ്പോഴും അതിന് ഓരോ പ്രത്യേകതകളുണ്ടാവുമല്ലോ. ഇതിൽ എവിടെ പോയാലും എല്ലാം വളരെ സ്പേഷ്യസ് ആണ്. ഇതാ ഈ വരാന്ത തന്നെ നോക്കിയേ, ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. ഇതേ മുൻവശത്തെ വാതിൽ, അതിൻ്റെ കട്ടള, ഇതെല്ലാം വന്നിട്ട് തേക്കുന്നടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീടിനകത്തേക്ക് പോകുമ്പോഴത്തേക്കും ദാ വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ്. ടൈലൊക്കെ നോക്കി, വലിയ പീസ് ടൈലാണ് നമുക്കിതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. സീലിങ്ങിലെല്ലാം നീറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വിശാലമായിട്ടുള്ള ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്.
നമുക്ക് ശരിക്കും ഒരു വലിയൊരു സോഫ ഇടാൻ പറ്റും കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ സോഫ നമുക്കിവിടെ ഇടാൻ പറ്റും. ദേ ഇവിടെ ചെറിയൊരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എന്തെങ്കിലും ഷോക്കേസൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അവിടെ നിന്ന് വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതിൻ്റെ സ്പേഷ സ്പേസ് എത്രത്തോളം ഉണ്ടെന്ന് കണ്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണ്. വീട് ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂമുണ്ട്. അഞ്ചും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ് കേട്ടോ. നമുക്കിതാ ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നോക്കുമ്പോഴത്തേക്കും വലിയൊരു ക്രോക്കറി ഷെൽഫ് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. അതിൻ്റെ താഴെയും കവേർഡായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിവശം നോക്കിയേ, സ്റ്റെയറിൻ്റെ അടിവശത്തും ഇതുപോലുള്ള കവേർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചണിലേക്ക് പോവാം. നമുക്കിതാ ഈ വരുന്ന ഒരു ഓപ്പൺ കിച്ചണാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കൗണ്ടർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് ഈസി ആയിട്ട് ഫുഡ് നമുക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. കിച്ചണിനകത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നോർമലി കാണുന്ന ഒരു ലിവിങ് സ്പേസിനെക്കാട്ടും വലിപ്പമുള്ള ഒരു കിച്ചണാണ് കേട്ടോ. വീട് വന്നിട്ട് ശരിക്കും മൂവായിരം സ്ക്വയർ ഫീറ്റിന് മേളിലോട്ട് വരും. അത്രയും ഭയങ്കര വലിപ്പമുള്ള വലിയൊരു വീടാണ്. ഫുള്ളായിട്ട് ഇതുപോലുള്ള കവേർഡായിട്ടുള്ള സ്പേസുകൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം നല്ല പ്രീമിയം മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ട് കവേർഡ് സ്പേസ് കാണാം. ഇനി കിച്ചണിൽ ഇവിടെ നിന്ന് പണിയാൻ തോന്നുന്നില്ല, ഇനി കുറച്ചുകൂടെ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ വർക്ക് ഏരിയ ഉണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു വർക്ക് ഏരിയയും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ പരിപാടികളും, മീൻ കഴുകലും മലക്കറി അരി പച്ചക്കറി അരിയലും ഇങ്ങനെയുള്ള പരിപാടിയെല്ലാം ഇവിടെ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്കിതുപോലെ കവേർഡായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ടിടത്തും ദാ ഇതുപോലെ ഇരുമ്പിലുള്ള ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ടേക്കും ആ സൈഡിലേക്കും രണ്ട് സൈഡിലേക്കും ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ കൊടുക്കാം. നമുക്ക് ശരിക്കും താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള രണ്ട് ബെഡ്റൂംസ് ആണ്. എല്ലാ റൂമിലും ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെയാണ്, ഭയങ്കര വലിപ്പത്തിലാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ എന്തോരം സ്പേസ് ഉണ്ടെന്ന്. നമുക്ക് ഈ തറയിലെ ടൈലിൻ്റെ ഡിസൈനും ദാ ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ലാമിനേറ്റിൻ്റെ ഡിസൈനും സെയിം ആണ് കേട്ടോ. ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പാളിയിലെ വലിയൊരു കബോർഡാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഡ്രോയേഴ്സ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ രീതിയിൽ ആറ് പാളിയിലെ വലിയൊരു കബോർഡാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ബെഡിടുന്ന സ്ഥലത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പാനലിംഗ് വർക്ക് ചെയ്തേക്കുന്ന വുഡിലാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. എല്ലാം പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസാണ് നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടും ഫിറ്റിങ്സ് ആയാലും എല്ലാത്തിനും ഉപയോഗിച്ചിട്ടുള്ളത്.
നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ആ ഒരു സെയിം തീമാണ് നമുക്ക് ബെഡ്റൂമിനകത്തേക്ക് എല്ലാം കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ടൈല് വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു ടെക്സ്ചർ വരും. ആ ഒരു സെയിം ടെക്സ്ചർ വർക്കിൽ തന്നെ നമുക്കിതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും കബോർഡുണ്ട്. ഇതുപോലെ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളത് ഈ ഒരു റൂമിൽ തന്നെ നമ്മളിപ്പോൾ കാണിച്ച ആദ്യം കാണിച്ച ബെഡ്റൂമിനെക്കാളും കുറച്ചുകൂടെ ചെറുതാണ്. പക്ഷേ കബോർഡ് നോക്കി, നാല് പാളിയിലെ ഒരു കബോർഡാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ സ്റ്റെയർ കയറി വരുമ്പോൾ ദാ ഈ ഭാഗം ശ്രദ്ധിച്ചോ, ഇത് നോക്കി, നമുക്ക് സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ജനലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ ദാ ഈ ഒരു റെയിലിംഗ് വന്നിട്ട് വുഡിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ദാ ഇവിടെ നല്ല സ്പേഷ്യസ് ആണ്. ദാ ഇവിടെ ഒരു പ്രൈവറ്റ് ഫാമിലി സ്പേസ് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹോം തിയേറ്ററായിട്ട് മാറ്റിയെടുക്കാവുന്ന സ്പേസ് ആണ്. അതും വളരെ സ്പേഷ്യസ് ആണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമുക്ക് ഇവിടുത്തെ ബെഡ്റൂംസ് കാണിച്ചു തരാം. ദേ നമ്മുടെ താഴത്തെ ആ വരാന്ത സ്പേസ് പോലെ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും ടെറസിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുണ്ട്. മതി. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് മൂന്ന് ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കാണിച്ച രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ആ ഒരു സെയിം ലേഔട്ടിൽ അതേ വലിപ്പത്തിലുള്ള റൂമാണ്. അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും കട്ടിലിടുന്നതിൻ്റെ അവിടെ, അതായത് നമ്മൾ കോട്ടിടുന്നതിൻ്റെ അവിടെ ഈ ഒരു രീതിയിൽ ചുമരിലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്താണ് നമ്മുടെ ബെഡ്റൂം സ്വിച്ചുകളെല്ലാം കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. നിർത്തിക്കും. നമുക്ക് ഉള്ളിലേക്കുള്ള വാതിലുകളെല്ലാം വന്ന് ഉപയോഗിച്ചിട്ടുള്ളതെല്ലാം വുഡിലാണ്. അതായത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് ഇങ്ങനെയുള്ള തടികളാണ് നമുക്ക് ഉള്ളിലത്തെ വർക്കിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ദേ ഇതടുത്ത് വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. അഞ്ച് ബെഡ്റൂം വീടെന്നൊക്കെ പറയുമ്പോൾ സാധാരണ രീതിയിൽ റൂംസൊക്കെ വളരെ ചെറുതാകാൻ സാധ്യതയുണ്ട്. ഇവിടെ നോക്കി ഭയങ്കര വലിപ്പത്തിനാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതേ ഇവിടെയും നമ്മളെ താഴത്തെ റൂമിൽ കണ്ടതുപോലെ ഒരു ആറ് പാളിയിലെ കബോർഡാണ് ചെയ്തിട്ടുള്ളത്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അഞ്ച് റൂമുണ്ടെന്ന് കരുതി കോമൺ ബാത്റൂം ഒന്നും കൊടുത്തിട്ടില്ല. എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള, അതും വലിപ്പമുള്ള ബാത്റൂംസ് ഉള്ള റൂമാണ്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ബെഡ്റൂമാണ്. അതായത് മേളത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ദേ ഇവിടെ നോക്കിയേ, ഇവിടെയും ഒരു ആറ് വാളിയിലെ വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആണ്. ഇതാ ഈ ഭാഗത്തായിട്ടൊരു ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയും നമുക്കിതുപോലുള്ള ഡ്രോയേഴ്സ് എല്ലാം കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കുടപ്പനക്കുന്ന് നിന്ന് വരുവാണെങ്കിൽ കുടപ്പനക്കുന്ന് നിന്ന് പാതിരപ്പള്ളി പോകുന്ന റോഡ് കുറച്ചൊന്ന് വരുമ്പം തന്നെ വലത്തോട്ട് കാണുന്ന റോഡ്, അങ്ങനെ വരുമ്പോഴത്തേക്കും കുടപ്പനക്കുന്ന് ദേവീ ക്ഷേത്രം കാണാം. അത് കഴിഞ്ഞ് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന വഴിയാണ് ദാ ഇതുള്ളത് കേട്ടോ. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് ഏഴ് സെൻറ്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ്. അതായത് ഒന്നര കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീൽ ചെയ്യാം. നല്ലൊരു ഡീലാണ് കേട്ടോ. കാരണം ഇത്രയും ഏരിയ ഉണ്ട്, ഏകദേശം ഏഴ് സെൻറ്റോളം സ്ഥലമുണ്ട്. വളരെ സ്പേഷ്യസ് ആണ്, വളരെ നീറ്റായിട്ട് ഇഷ്ടികയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ്. നല്ല തടിപ്പണികളും നല്ല റൂമെല്ലാം വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ. അങ്ങനെ നീറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. മിസ്സാക്കല്ലേ. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീൽ ചെയ്യാം. ഇതിൽ ഈ പറഞ്ഞതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്.